കാക്കി എന്തിന് പോലീസ്? കാക്കി എന്തിന് പോലീസ്? ABVPയെ തല്ലാനോ? കാക്കി എന്തിന് പോലീസ്? ഇവിടെ ഒരു പുല്ലും ചെയ്യില്ല, ഇവിടെ ഒരു പുല്ലും ചെയ്യില്ല. എസ്എഫ്ഐയെ താങ്ങാനോ? താങ്ങാനോ? അധികാരത്തിൻ മത്ത് പിടിച്ച്, അധികാരത്തിൻ മത്ത് പിടിച്ച് നമ്മളിലൊന്നിനെ തൊട്ടെന്ന്, നമ്മളിലൊന്നിനെ തൊട്ടെന്ന് കയ്യും കെട്ടി നോക്കിയിരിക്കാൻ, കയ്യും കെട്ടി നോക്കിയിരിക്കാൻ. നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ,
കാക്കിക്കുള്ളിൽ മാർക്സിസ്റ്റെങ്കിൽ,
കാക്കിക്കുള്ളിൽ മാർക്സിസ്റ്റെങ്കിൽ.
പോ പുല്ലേ, പോടാ പുല്ലേ.
പോടാ പുല്ലേ, പോടാ പുല്ലേ.
പോലീസേ.
പോടാ പുല്ലേ. നടക്കില്ല. വിലസില്ല, വിലസില്ല. പറയണതാരെന്നോർത്തോടാ. ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ. കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും. ഒരു നാൾ നീയും കാക്കിയൂരും, ഒരു നാൾ നീയും കാക്കിയൂരും. പ്രതിഷേധം, പ്രതിഷേധം. ABVPയുടെ പ്രതിഷേധം.
പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഇന്ന് അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് ഇവിടെ പാറശാല പോലീസ് സ്റ്റേഷന്റെ മുമ്പിലോട്ട് ഒരു പ്രതിഷേധമായി വന്നിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണങ്ങളുണ്ട്. ചില ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്ക് ഏവർക്കും അറിയാം, കുറച്ച് ദിവസങ്ങൾ മുമ്പ്, കുറച്ച് ദിവസങ്ങളായി ധനുവച്ചപുരം പാറശാല കേന്ദ്രീകരിച്ച് പോലീസിന്റെ ഗുണ്ടാവിളയാട്ടം, എസ്എഫ്ഐക്ക് ദാസ്യവേല ചെയ്തു കൊടുക്കുന്ന പോലീസിന്റെ ഗുണ്ടാവിളയാട്ടമാണ് ഇവിടെ ഈ പാറശാലയിലും ധനുവച്ചപുരത്തും നമ്മൾ കണ്ടിട്ട്. വഴിക്ക് തന്നെ പോകണം. ആരെയും നമ്മൾ കുറ്റം പറയുന്നില്ല. നിയമമുണ്ടെങ്കിൽ നിയമവ്യവസ്ഥയ്ക്ക് അടിസ്ഥാനമായി നിയമം നിയമത്തിന് വഴിക്ക് തന്നെ പോകണം. പക്ഷെ ആ നിയമങ്ങൾ എഴുതിയിട്ടുള്ളത് ABVPക്കാർക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങൾ ദാസ്യവേല ചെയ്ത് കൊടുക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഷർട്ട് പിടിച്ചു കൊടുക്കുന്ന ആ എസ്എഫ്ഐക്കാർക്ക് ഈ നിയമമുണ്ട്. ആ നിയമം തെറ്റിക്കാൻ ഇവിടെ വന്നിരുന്നപ്പോൾ ഞാനും ഇതിന്റെ കൂട്ടത്തിൽ ഒരാളായിരുന്നു. ഇവിടെ വന്നിരുന്നപ്പോൾ ഒരു പോലീസ് ഏമാൻ പറയുകയുണ്ടായി, എനിക്ക് രാഷ്ട്രീയമില്ല, ഞാൻ ആരെയായാലും പിടിക്കും, ഞാൻ അവരെയും പിടിക്കും, നിങ്ങളെ പിടിക്കും. ഒറ്റ ചോദ്യം ഞാൻ ചോദിക്കട്ടെ, അന്ന് പറഞ്ഞതിൽ എവിടെയാണ് തെളിവ്? ഒരു എസ്എഫ്ഐക്കാരനെ, ഒരു ഒറ്റ എസ്എഫ്ഐക്കാരനെ പിടിച്ചതിനകത്തിടാൻ ധൈര്യം ഉണ്ടായിട്ടുണ്ടോ ഇവിടെ പോലീസുകാർക്ക്? ഇല്ല. പിടിച്ചോണ്ട് വരുന്ന ഓരോ ABVPക്കാരനും അന്ന് അവിടെ സംഘർഷ സാധ്യത ഉണ്ടായപ്പോൾ സംഘർഷ സാധ്യത എപ്പോഴും ഉണ്ടാക്കുന്ന ITയിലെയും IHRDയിലെ വിദ്യാർത്ഥികൾ അവിടെ, വിദ്യാർത്ഥികളല്ല ഗുണ്ടകൾ, അങ്ങനെ തന്നെ വിശേഷിപ്പിക്കുക അവരെ. ഗുണ്ടകൾ അവിടെ ITയിലെയും IHRD പ്രായം തികഞ്ഞിട്ടും എന്തിനു വേണ്ടി എന്നറിയാതെ പാർട്ടി പൈസ കൊടുത്ത് പാർട്ടി ചെലവിന് ചുക്കാൻ പിടിക്കാൻ നിൽക്കുന്ന ITI ഗുണ്ടകൾക്ക് വേണ്ടി അവരവിടെ നിന്ന് പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ, അവരവിടെ സംഘർഷ സാധ്യത രൂപം കൊണ്ടപ്പോൾ, അവരവിടെ സംഘർഷം ഉണ്ടാക്കിയപ്പോൾ പിടിച്ചോണ്ട് പോയത് അടിക്കൊണ്ടവരെ ആ വഴി നടന്നുപോയ ABVPക്കാരെ മാത്രമാണ്. ABVP എന്നുള്ള ഒറ്റ പേര്, ABVP എന്നുള്ള പേര് അവരുടെ ബാക്കിലുള്ളത് കൊണ്ട് മാത്രം പിടിച്ചോണ്ട് വന്ന ഈ പോലീസ് നിയമം കാര്യം ചോദിക്കട്ടെ, അടിയുണ്ടാക്കിയതാര്? ഇവിടെ വെടിവെച്ചവനും വെടിക്കൊണ്ടവനുമില്ല. വഴി കൂടെ പോയ വെടിയുടെ ഒച്ച ശബ്ദം കേട്ടവനെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കയറ്റി വെച്ചിരിക്കുകയാണ്. ഇവരോടൊന്നേ പറയാനുള്ളൂ, ഇനി നിയമം പാലിക്കാൻ നിങ്ങൾ തയ്യാറായില്ലെങ്കിൽ, ഇനിയെങ്കിലും കരുണ കാണിക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവകാശപ്പെട്ട നിയമവ്യവസ്ഥകൾ നമുക്ക് നൽകാനോ നിങ്ങൾ തയ്യാറായില്ലെങ്കിൽ, ABVP ഇന്ന് പോലീസ് സ്റ്റേഷന് മുമ്പോട്ടുണ്ടെങ്കിൽ നാളെ സ്റ്റേഷന്റെ അകത്ത് കയറി നിന്ന് പ്രതിഷേധിക്കും. അതിൽ നമുക്ക് ആരുടെയും ഇതിന്റെ ആവശ്യമില്ല. ഇന്ന് ഈ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്യാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ABVPയുടെ ജില്ലാ സെക്രട്ടറിയും നിലവിലെ സംസ്ഥാന മീഡിയ ഇൻചാർജും കൂടിയായ അനന്തു കിളിമാനൂരുണ്ട്. അനന്തു MS ആണ്. ഞാൻ അദ്ദേഹത്തെ ഇവിടെ ക്ഷണിച്ചുകൊള്ളുന്നു.
അല്ല, ഏതാനും വർഷങ്ങൾ കൊണ്ട് തന്നെ ഇവിടെ ധനുവച്ചപുരം കോളേജിൽ പുറത്തു നിന്നുള്ള ആൾക്കാർ വരികയും അതുപോലെ നമ്മുടെ കോളേജുകളെ തകർത്തെറിയാൻ വേണ്ടിയുള്ള കുപ്രചാരങ്ങൾ തുടങ്ങിയിട്ട് വർഷങ്ങളുടെ പഴക്കമുണ്ട്. പക്ഷേ ആ കുപ്രചാരങ്ങൾ വർഷങ്ങളായി നീണ്ടു പോകുമ്പോഴും അവിടെ ശക്തി ക്ഷയിക്കാതെ ഉയർന്നു വന്നിട്ടുള്ളത് മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നേരെ അക്രമമുണ്ടായി. കോളേജിൽ യൂണിയൻ ഇലക്ഷൻ കഴിഞ്ഞ് യൂണിയൻ ചെയർമാനെയും വൈസ് ചെയർമാനെയും എല്ലാം നോമിനേറ്റ് ചെയ്ത് അവരുടെ സത്യപ്രതിജ്ഞ നടന്ന ദിവസം വലിയ റാലിയായി കോളേജ് മുഴുവൻ ഇളക്കി മറിച്ച്, ധനുവച്ചപുരം മുഴുവൻ ഇളക്കി മറിച്ചുകൊണ്ട് റാലി നടത്തി തിരിച്ചു വന്ന് അതിനുശേഷം വീട്ടിലേക്ക് മടങ്ങിയ വിദ്യാർത്ഥികളെ പതിയിരുന്ന SFIയുടെ തെമ്മാടികൾ ആക്രമിക്കുകയുണ്ടായി. പതിയിരുന്നു കൊണ്ട് 50ഉം 100ഉം അടങ്ങിയ തെമ്മാടികൾ രണ്ട് വിദ്യാർത്ഥികളെ ഒറ്റയ്ക്കിട്ട് ആക്രമിക്കുന്ന സംഭവമാണ് ഉണ്ടായത്. അതിനുശേഷം ഏതാണ്ട് അരമണിക്കൂർ മാത്രം കഴിഞ്ഞ് അവിടെ എത്തിയ പോലീസുകാർ നടത്തിയത് അതിനുശേഷം നടന്നത് വലിയൊരു തിരക്കഥയുടെ ഭാഗമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. കാരണം കഴിഞ്ഞ പ്രാവശ്യം അവർ വന്നതിന് ശേഷം ഈ കഥയുടെ ഗതി മാറുന്നതാണ് നമ്മൾ കണ്ടത്. ആ കഥയുടെ ഗതി മാറി അടിച്ചവർ പ്രതിയുമായി, അടിക്കാത്തവർ പ്രതിയുമായി, അടികൊണ്ടവർ പ്രതിയുമായി ഉള്ളിൽ കിടക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നായി തന്നെ പറഞ്ഞേക്കാം, കൃത്യമായി തന്നെ പറയാം. ഇപ്പോൾ നടക്കുന്ന ഈ ഗുണ്ടായിസം, SFIയുടെ വാലിൽ പിടിച്ചുകൊണ്ട് പോലീസ് നടത്തുന്ന ഈ ഗുണ്ടായിസം ഇനിയും മുന്നോട്ട് പോകാനാണ് നിങ്ങളുടെ താല്പര്യമെങ്കിൽ നമ്മൾ ഗാന്ധി പുത്രന്മാരല്ല, നമ്മൾ ഗാന്ധി പുത്രന്മാരല്ല. കയ്യും കെട്ടി നോക്കിയിരിക്കാൻ നമുക്കാകില്ല. പോലീസ് സ്റ്റേഷനെങ്കിൽ പോലീസ് സ്റ്റേഷൻ, പോലീസ് സ്റ്റേഷന്റെ അകത്തെങ്കിൽ പോലീസ് സ്റ്റേഷന്റെ അകത്ത്, എവിടെയായാലും കടന്നു ചെല്ലാൻ ABVPക്ക് ഒരു മടിയുമില്ല.
ബോലോ ഭാരത് മാതാ കി.
അത് ഇതേപോലെ തന്നെ രണ്ട് മൂന്ന് കാര്യം കൂടി ഒന്ന് സൂചിപ്പിക്കാം. കല്ലിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് നവീൻ കുമാർ അവിടെ വരികയും ആ വിദ്യാർത്ഥികൾ ഇതെല്ലാം പ്ലാൻ ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനമാണെന്ന് പറയാനുള്ള കാരണം അതാണ്. ഇത്രയും ദൂരെ കിടക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് കൃത്യമായിട്ട് അവിടെ എത്തുകയും അവിടെ VTMൽ പഠിപ്പിക്കുന്ന ടീച്ചർമാരെ അടക്കം ചീത്ത വിളിച്ചുകൊണ്ട് അവർ അതിദാരുണമായ അല്ലെങ്കിൽ അതിമോശമായ ഭാഷയിൽ സംസാരിക്കുകയും ഇത് കേട്ടു നിന്ന പോലീസ് പോലും അവിടെ കൈയും കെട്ടി നോക്കി നിൽക്കുകയും വിദ്യാർത്ഥികളായി അതിനെ ചോദ്യം ചെയ്യാനെത്തിയ നമ്മുടെ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്യുന്ന അവസ്ഥയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾ പരിക്ക് പറ്റി ആശുപത്രിയിൽ പ്രവേശിച്ച സമയത്ത് പോലും യാതൊരു കരുണയും കൂടാതെ നാലും അഞ്ചും സ്റ്റിച്ചോട് കൂടി, തലയിൽ നാലും അഞ്ച് സ്റ്റിച്ചോട് കൂടി തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിനുള്ളിൽ അടയ്ക്കുന്ന സംഭവമാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ പ്രാവശ്യവും ഇതേപോലെ ഏകപക്ഷീയമായി ധനുവച്ചപുരം കോളേജിലെ വിദ്യാർത്ഥികളെ മാത്രം തെരഞ്ഞു പിടിച്ചാണ് ഈ പാറശാല പോലീസ് ആക്രമി. ഒന്നേ ഒന്ന് പറയാം, നമ്മുടെ ജനാധിപത്യ മാതൃക കൊണ്ടാണ്, ജനാധിപത്യം ഉള്ളിലുള്ളത് കൊണ്ടാണ് ഇത്രയും നാൾ നമ്മൾ ക്ഷമിച്ചത്, സഹിച്ചത്. പക്ഷേ എക്കാലവും ഈ ക്ഷമയും സ്ഥാനമാണ്. ഇതൊരു താക്കീതാണ്. ഈ പ്രക്ഷോഭമായിരിക്കും. ആ പ്രക്ഷോഭം നിങ്ങൾ ഒരിക്കലും താങ്ങില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതേപോലെ സംഘടിച്ചപ്പോൾ അവർ മുട്ടുമടക്കിയിട്ടുണ്ട്, ഇതുപോലെ മുട്ടുമടക്കിപ്പിച്ചിട്ടുണ്ട്. ഇനിയും നമ്മൾ മുന്നോട്ട് തന്നെ പോകും. വിദ്യാർത്ഥികൾക്ക് നേരെയാണ് പോലീസിന്റെ കയ്യൂക്കെങ്കിൽ, വിദ്യാർത്ഥികൾക്ക് നേരെയാണ് അവരുടെ കയ്യൂക്കെങ്കിൽ, ഇവിടുത്തെ CI ഉണ്ടായി. കഴിഞ്ഞ ദിവസം 3 ദിവസം മുമ്പേ CI നമ്മുടെ കോളേജിൽ കയറി വിദ്യാർത്ഥിയെ പിടിച്ചുകൊണ്ടുപോയി. ആരാണ് അവന് അവകാശം കൊടുത്തത്? നമ്മുടെ കോളേജിൽ കയറി വിദ്യാർത്ഥിയെ പിടിക്കാൻ, കോളേജിനകത്ത് കയറാൻ ആരാണ് അവകാശം കൊടുത്തത്? ഇതൊക്കെ തെമ്മാടിത്തരമെന്നല്ലാതെ ബാക്കി എന്താണ് പറയാ?
നിങ്ങളോടൊന്നേ പറയുന്നുള്ളൂ, ഈ പോലീസുകാരോടൊന്നേ പറയുന്നുള്ളൂ, നിങ്ങൾ VTM കോളേജിൽ കയറി നമ്മുടെ വിദ്യാർത്ഥിയെ പിടിച്ചോണ്ട് പോയി. നിങ്ങൾക്ക് നട്ടലുണ്ടോ? ഈ പോലീസുകാർക്ക് ധൈര്യമുണ്ടോ? യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിൽ ഈ പറയുന്ന SFI ഗുണ്ടകൾ നടക്കുകയാണ്. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ അകത്ത് കയറി പിടിക്കാൻ? എന്താണ് പേടിയുണ്ടോ? ഒന്നേ പറയാനുള്ളൂ, ഈ VTM കോളേജിൽ കയറി നമ്മുടെ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്യുന്ന പോലീസിനോട് നിങ്ങൾ ഈ പിണറായിക്ക് അടിമപ്പണി ചെയ്യാൻ നാണമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു ഈ കാര്യം നിർത്താൻ? നിങ്ങൾ പോലീസാണെങ്കിൽ നിങ്ങളെ ബഹുമാനിക്കും. പക്ഷേ നിങ്ങൾ ഇതുപോലെ പിണറായിയുടെ അടിയും തങ്ങിക്കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോടൊന്നേ പറയുള്ളൂ, പോ പുല്ലേ, പോടാ പുല്ലേ പോലീസ് എന്ന്. ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾക്ക് എന്താണ് ഇത്ര മടി? ഈ ആക്രമണങ്ങൾ അഴിച്ചുവിട്ട് SFIയുടെ ഗുണ്ടകളെ സല്യൂട്ട് ചെയ്ത് നിങ്ങൾ വളർത്തിവിടുന്നു. ഇത് കണ്ടുകൊണ്ടിരുന്ന ഈ പാവപ്പെട്ട വിദ്യാർത്ഥികളെ നിങ്ങൾ അറസ്റ്റ് ചെയ്ത് ജയിലിലിടുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വിദ്യാർത്ഥികളെന്നും മുട്ടും മടക്കി നിൽക്കുമെന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വേണ്ട. അവർ പ്രതികരിക്കും, അവർ പ്രതിഷേധമായി മുന്നോട്ട് വരും. ആ പ്രതിഷേധം താങ്ങാനുള്ള കരുത്ത് ഈ പറയുന്ന പാറശാല പോലീസിന് കാണണമെന്നില്ല. കാരണം ഇത് വിദ്യാർത്ഥി പരിഷത്താണ്, ഇത് ABVP ആണ്. ഇന്ന് എന്നിലേൽപ്പിച്ച കർത്തവ്യം ഇവിടെ വന്നവർക്ക് നന്ദി പറയുക എന്നുള്ളതാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ജില്ലാ സെക്രട്ടറി അനന്തു ചേട്ടനും ഇവിടെ വന്നിട്ടുള്ള ഓരോ വിദ്യാർത്ഥികൾക്കും ഞാൻ എൻ്റെ പേരിലും ABVP Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെ പേരിലും നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. വന്ദേ ഭാരതം.
എന്നാലും ചില ചെറ്റകളുണ്ട്,
എന്നാലും ചില ചെറ്റകളുണ്ട്,
എന്നാലും ചില ചെറ്റകളുണ്ട്,
എന്നാലും ചില ചെറ്റകളുണ്ട്.
അവർക്കായി പറഞ്ഞേക്കാം,
അവർക്കായി പറഞ്ഞേക്കാം.
കാക്കയ്ക്കുള്ളിൽ പോലീസെങ്കിൽ,
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ,
കാക്കയ്ക്കുള്ളിൽ പോലീസെങ്കിൽ,
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ,
നിയമം ഞങ്ങൾ പാലിക്കൂ,
നിയമം ഞങ്ങൾ പാലിക്കൂ,
നിയമം ഞങ്ങൾ പാലിക്കൂ,
നിയമം ഞങ്ങൾ പാലിക്കൂ.
കാക്കയ്ക്കുള്ളിൽ ചെറ്റകളെങ്കിൽ,
കാക്കിക്കുള്ളിൽ ചെറ്റകളെങ്കിൽ,
കാക്കയ്ക്കുള്ളിൽ സഖാക്കളെങ്കിൽ,
കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ,
പോവില്ലേ പോടാ പുല്ലേ,
പോവില്ലേ പോടാ പുല്ലേ,
പോവില്ലേ പോടാ പുല്ലേ,
പോവില്ലേ പോടാ പുല്ലേ,
പോടാ പുല്ലേ പോലീസ്,
പോടാ പുല്ലേ പോലീസ്,
തൊപ്പി എന്തിന് പോലീസ്,
തൊപ്പി എന്തിന് പോലീസ്,
കാക്കക്കാട്ടം മാറാനോ,
കാക്കക്കാട്ടം മാറാനോ,
ലാത്തി എന്തിന് പോലീസ്,
ലാത്തി എന്തിന് പോലീസ്,
ABVP തല്ലാനോ,
ABVP തല്ലാനോ,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
പറയാതാരെന്നറിയാമോ,
പറയുന്നതാരെന്നറിയാമോ?
ചോരച്ചാലുകൾ നീന്തിക്കേറിയ,
ചോരച്ചാലുകൾ നീന്തിക്കേറിയ,
ചോരച്ചാലുകൾ നീന്തിക്കേറിയ,
ചോരച്ചാലുകൾ നീന്തിക്കേറിയ
ABVP പ്രസ്ഥാനം,
ABVP പ്രസ്ഥാനം,
കാവിയാണ് കാവിയാണ്,
കാവിയാണ് കാവിയാണ്,
കാവിയാണ് കാവിയാണ്,
കാവിയാണ് കാവിയാണ്,
കാവിയിൽ ജനിച്ചതാ,
കാവിയിൽ ജനിച്ചതാ,
കാവിയിൽ കൊരുത്തതാ.
ഇന്നീ സമരം സൂചനയാണ്.
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ,
രൂപം മാറും ഭാവം മാറും,
രൂപം മാറും ഭാവം മാറും,
സമരത്തിന്റെ രൂപം മാറും,
സമരത്തിന്റെ രൂപം മാറും.
പറയണതാരെന്നറിയാമോ,
പറയണതാരെന്നറിയാമോ?
അറിയില്ലെങ്കിൽ കേട്ടോളൂ,
അറിയില്ലെങ്കിൽ കേട്ടോളൂ.
EMS-നെ EM പൂശി,
EMS-നെ EM പൂശി, ഈയതുപോലെ വിറപ്പിച്ച
ഈയതുപോലെ വിറപ്പിച്ചോ, സംഘപരിവാർ പ്രസ്ഥാനം,
സംഘപരിവാർ പ്രസ്ഥാനം,
അറസ്റ്റ് കൊണ്ടും ഭീഷണി കൊണ്ടും,
അറസ്റ്റ് കൊണ്ടും ഭീഷണി കൊണ്ടും
അടിച്ചമർത്താൻ നോക്കേണ്ട,
അടിച്ചമർത്താൻ നോക്കേണ്ട.
അജയ്യമാണ് ഈ പ്രസ്ഥാനം,
അജയ്യമാണ് ഈ പ്രസ്ഥാനം.
അറസ്റ്റ് ചെയ്യോ, അറസ്റ്റ് ചെയ്യോ,
അറസ്റ്റ് ചെയ്യോ, അറസ്റ്റ് ചെയ്യോ, SFIയുടെ ഗുണ്ടകളെ,
SFIയുടെ ഗുണ്ടകളെ, അറസ്റ്റ് ചെയ്യോ പോലീസ്,
അറസ്റ്റ് ചെയ്യോ പോലീസ്,
അറസ്റ്റ് ചെയ്യോ പോലീസ്,
അറസ്റ്റ് ചെയ്യോ പോലീസ്.
താക്കീതാണിത് താക്കീത്,
താക്കീതാണിത് താക്കീത്, താക്കീത്.
അരുതടുക്കും മാറി ചെറുക്കും,
ആര് തടുക്കും ആര് ചെറുക്കും, ആരുണ്ടിവിടെ കാണട്ടെ.
അരുണ്ടിവിടെ കാണട്ടെ, ജയ് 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 ABVP,
ജയ് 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 ABVP,
ജയ് ജയ് ജയ്.
ജയ് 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 ഭാരത് മാതാ.
അറസ്റ്റ് കൊണ്ടും ഭീഷണി കൊണ്ടും, അടിച്ചമർത്താൻ നോക്കേണ്ട.
അറസ്റ്റ് കൊണ്ടും ഭീഷണി കൊണ്ടും അടിച്ചമർത്താൻ നോക്കണ്ട.
ഞങ്ങളിൽ ഒന്നിനെ തൊട്ടിട്ട്, ഇവിടെ ഒരു പുല്ലും ചെയ്യണ്ട.
ഞങ്ങളിൽ ഒന്നിനെ തൊട്ടിട്ട് ഇവിടെ ഒരു പുല്ലും ചെയ്യണ്ട.
ഇവിടെ ഒരു പുല്ലും ചെയ്യണ്ട.
ഇവിടെ ഒരു പുല്ലും ചെയ്യണ്ട.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ,
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ
അവരെ ഞങ്ങൾ മാനിക്കും.
അവരെ ഞങ്ങൾ മാനിക്കും.
നിയമം ഞങ്ങൾ പാലിക്കും.
നിയമം ഞങ്ങൾ പാലിക്കും.
കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ,
കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ,
കാക്കിക്കുള്ളിൽ മാർക്സിസ്റ്റെങ്കിൽ,
കാക്കിക്കുള്ളിൽ മാർക്സിസ്റ്റെങ്കിൽ
നിയമം ഞങ്ങൾ കയ്യിലെടുക്കും.
നിയമം ഞങ്ങൾ കയ്യിലെടുക്കും.
നിയമം ഞങ്ങൾ കയ്യിലെടുക്കും.
നിയമം ഞങ്ങൾ കയ്യിലെടുക്കും.
പറയണതാരെന്നറിയാമോ?
പറയണതാരെന്നറിയാമോ?
ABVP ഓർത്തോളൂ.
ABVP ഓർത്തോളൂ.
ABVP ഓർത്തോളൂ.
ABVP ഓർത്തോളൂ.
ഞങ്ങൾക്കില്ല മന്ത്രിമാർ.
ഞങ്ങൾക്കില്ല മന്ത്രിമാർ.
ഞങ്ങൾക്കില്ല പോലീസ്.
ഞങ്ങൾക്കില്ല പോലീസ്.
ഞങ്ങൾക്കുള്ളത് ഞങ്ങൾ മാത്രം.
ഞങ്ങൾക്കുള്ളത് ഞങ്ങൾ മാത്രം.
ഞങ്ങളിറങ്ങി പ്രതിഷേധിക്കും.
ഞങ്ങളിറങ്ങി പ്രതിഷേധിക്കും.
ആര് തടുക്കും, ആര് ചെറുക്കും?
ആര് തടുക്കും, ആര് ചെറുക്കും?
ആരുണ്ടിവിടെ കാണട്ടെ.
ആരുണ്ടിവിടെ കാണട്ടെ.
സൂചനയാണ്, സൂചനയാണ്.
സൂചനയാണ്, സൂചനയാണ്.
ഇന്നീ സമരം സൂചനയാണ്.
ഇന്നീ സമരം സൂചനയാണ്.
ഓർത്ത് കളിച്ചോ, സൂക്ഷിച്ചോ.
ഓർത്ത് കളിച്ചോ, സൂക്ഷിച്ചോ.
ബോലോ ഭാരത് മാതാ കി.
ജയ്.